KIIFB പദ്ധതി പ്രതിസന്ധിയിലായതോടെ പഠനം വഴിമുട്ടി ചാവക്കാട്ടെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾ. കെട്ടിടമില്ലാത്തതിനാൽ ഡിവിഷനുകൾ നഷ്ടമായി, അധ്യാപകരെ സ്ഥലം മാറ്റി, ഭൗതിക സാഹചര്യങ്ങളും പ്രതിസന്ധിയിലായി. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ആശ്രയിക്കുന്ന സ്കൂളിൽ പ്രതിസന്ധിക്കിടയിലും പഠിക്കുന്നത് ആയിരത്തിലധികം കുട്ടികൾ. News Malayalam exclusive.
ചാവക്കാടിന്റെ ചരിത്രത്തിലും വർത്തമാനത്തിലും നിർണായക സ്ഥാനമുള്ള Manathala government higher secondary school L P വിഭാഗം മുതൽ ഹൈസ്കൂൾ വരെ ആയിരത്തി തൊണ്ണൂറ് വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിൽ പക്ഷേ ആവശ്യത്തിന് ക്ലാസ് മുറികളില്ല. KIIFB പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചെങ്കിലും പുനർനിർമ്മാണം പാതിവഴിയിൽ നിലച്ചു. ഇതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. വിദ്യാർത്ഥി അധ്യാപക അനുപാതത്തിന് വിരുദ്ധമായി ശരാശരി അമ്പത്തഞ്ച് മുതൽ തൊണ്ണൂറ് കുട്ടികൾ വരെയാണ് ഓരോ ക്ലാസ്സുകളിലും പഠിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രം അറുന്നൂറ്റി പതിനേഴും യു പിയിൽ മുന്നൂറ്റേഴും എൽ പി വിഭാഗത്തിൽ നൂറ്റി അറുപത്തി ആറ് കുട്ടികളുമാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ Guruvayur M L A K V Abdul Khader മുൻകൈയെടുത്ത് KIIFB പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിന് പുതിയ കെട്ടിടങ്ങൾ അനുവദിച്ചിരുന്നു. രണ്ട് അക്കാഡമിക് ബ്ലോക്കുകളും ടോയ്ലറ്റ് കോംപ്ലക്സും അടങ്ങുന്ന പദ്ധതിക്കായി അഞ്ചു കോടി രൂപയും വകയിരുത്തി. പദ്ധതിക്കായി സ്കൂളിനുണ്ടായിരുന്ന അഞ്ച് ക്ലാസ് മുറികൾ അടങ്ങുന്ന ഒരു കെട്ടിടം പൊളിച്ചു നീക്കി. നിർമ്മാണം ആരംഭിച്ച കെട്ടിടമാകട്ടെ പാതി വഴിയിൽ നിലച്ചു. ഇതോടെയാണ് സ്കൂളിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായത്.
ഇവിടെ വെച്ചാൽ അടിസ്ഥാന സൗകര്യങ്ങൾ വെച്ചാൽ വളരെ ശോചനീയമാണ്. ഇവിടെ ഒരു ബാത്റൂം ബ്ലോക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അത് കാരണം ഇവിടുത്തെ പഴയ ബാത്റൂമുകൾ പൊളിക്കാനുള്ള അവസ്ഥയിലാണ്. അതുമാത്രമല്ല ഡൈനിങ് ഇല്ല, കിച്ചൺ ഇല്ല. കിച്ചൺ ഇപ്പോൾ ഒരു താൽക്കാലിക കിച്ചണാണ് ഇവിടെ പണിതിട്ടുള്ളത്. അതൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ സ്കൂൾ നീക്കി പോയിരിക്കുന്നത്. ഇവിടുത്തെ ഡിവിഷൻ കുറഞ്ഞു പോയി, കുട്ടികളില്ല എന്നുള്ള കാരണം പറഞ്ഞ്. അതും പല ഇതിലും ഇവിടെ കൂലിക്ക് ആളെ വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്.
അധ്യാപകരുടെ കുറവും സ്ഥലപരിമിതിയും കാരണം എൽ പി വിഭാഗത്തിലെ ഇംഗ്ലീഷ് മലയാളം ഡിവിഷനുകളെ ഒന്നിച്ചിരുത്തിയാണ് നിലവിൽ പഠിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഡിവിഷനുകൾ മാത്രമുള്ള സ്കൂളിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ച് ഡിവിഷനുകൾ കൂടി അധികമായി അനുവദിച്ചെങ്കിലും ആവശ്യത്തിന് ക്ലാസ് മുറികൾ ഇല്ലാത്തതിനാൽ അധിക ബാച്ചുകൾ റദ്ദ് ചെയ്തു. ഇതോടെ അധ്യാപകരുടെ എണ്ണം വെട്ടിക്കുറച്ച് ഇവിടെ നിന്നും സ്ഥലം മാറ്റി. ഏഴ് അധ്യാപകരെയാണ് ഒറ്റയടിക്ക് മാറ്റിയത്.
സ്ഥലപരിമിതിയാണ് ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളത് ഈ സ്കൂളിനെ സംബന്ധിച്ച്. പിന്നെ ക്ലാസ്, സ്കൂൾ കെട്ടിടങ്ങൾ സമയബന്ധിതമായിട്ട് തീർക്കാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർത്ത് സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് നടത്തണമെന്നാണ് ഗവൺമെൻറ്റിനോടും പറയുന്നത്, വിദ്യാഭ്യാസ തലത്തിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ടീച്ചർമാർ പറയുന്നത് എന്താ വെച്ചാൽ ടീച്ചർമാർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും കുട്ടികളെ വെച്ചിട്ട് അവർക്ക് അത് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഡിവിഷൻ ചേഞ്ച് ചെയ്യണം എന്നുള്ളത്, രണ്ട് ഡിവിഷൻ ആക്കണം എന്നുള്ള, ഇംഗ്ലീഷ് മീഡിയം രണ്ട് ഡിവിഷൻ ആക്കണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഇപ്പോൾ അതൊന്ന് ശരിയാക്കി കിട്ടിയത്.
ഇത്രയധികം കുട്ടികളുള്ള സ്കൂളിൽ ആവശ്യത്തിന് ക്ലാസ് മുറികളും അധ്യാപകരും ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. വൃത്തിഹീനമായ പാചകപ്പുര, കുടിവെള്ള ദൗർലഭ്യം, ഡൈനിങ് സംവിധാനത്തിന്റെ അഭാവം, ശുചിമുറികളുടെ കുറവ് തുടങ്ങി വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ വേറെയുമുണ്ട്.
ക്ലാസ്സിൽ ബെഞ്ചിൽ ഇരിക്കാനൊന്നും സ്ഥലം കുറച്ച് കുറവാണ്, അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. ഒമ്പത് ഒമ്പതാം ക്ലാസ് ഒമ്പത് ആയാലും എല്ലാത്തിലും അത്യാവശ്യം പിള്ളേരുണ്ട്. ഇപ്പോൾ അഡ്മിഷനൊന്നും എടുക്കണില്ല സ്കൂളിലേക്ക്.
ഞങ്ങളെ ക്ലാസ്സിൽ എഴുപത്തിനാല് കുട്ടികളുണ്ട്. അപ്പോൾ ഒരു ബെഞ്ചുമ്മേൽ തന്നെ നാല് പേര് ഇരിക്കേണ്ടടുത്ത് ആറ് പേരൊക്കെ ഇരുന്നിട്ട് അങ്ങനെ തിങ്ങിയിട്ടൊക്കെയാണ് പഠിക്കണേ. പിന്നെ മിസ്സുമാർക്ക് പഠിപ്പിച്ച് തരുമ്പോൾ അവർക്കും പഠിപ്പിക്കാനൊന്നും പറ്റില്ല, ഞങ്ങൾ ഒച്ചയും ബഹളമൊക്കെ ആയിട്ട്. അത് കാരണം ഞങ്ങൾക്ക് ശരിക്കും ക്ലാസ്സൊന്നും കേൾക്കാൻ പറ്റില്ല.
പെട്ടെന്ന് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഉപകാരമായിരുന്നു.
ആറു വർഷം മുൻപ് തുടങ്ങിയ KIIFB പദ്ധതിയുടെ ഭാഗമായി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അക്കാഡമിക് ബ്ലോക്ക് മാത്രമാണ് ഇതുവരെ നിർമ്മിച്ചത്. അതുവരെ ദുരിതമനുഭവിച്ചിരുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഇതോടെ ആശ്വാസമായി. പാതി വഴിയിൽ നിർമ്മാണം മുടങ്ങിയ കെട്ടിടം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം സ്കൂൾ അധികൃതർ പരാതി നൽകി. പരാതി ഉന്നയിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസുകൾ കയറിയിറങ്ങി മടുത്ത അധ്യാപകരും രക്ഷിതാക്കളും ഏറ്റവും ഒടുവിൽ നവകേരള സദസ് വേദിയിലും നിവേദനം നൽകി. എന്നാൽ പരിമിതികളിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാതെ ഉദ്യോഗസ്ഥരും സർക്കാരും അനാസ്ഥ തുടരുകയാണ്. Levin K Vijayan, News Malayalam, Thrissur.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ലെവിൻ കെ വിജയൻ ചേരുകയാണ് തൃശൂരിൽ നിന്നും. ലെവിൻ, മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ഒക്കെ അടങ്ങുന്ന അതിസാധാരണക്കാരായ കുടുംബങ്ങളിൽ നിന്നെത്തുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനാണ് ഈ ദുരവസ്ഥ. ആരാണ് ഇക്കാര്യത്തിൽ പരിഹാരം കൊണ്ടുവരേണ്ടത്? ഒരു പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ടോ ആ നാട്ടുകാർ ഉടൻ?
ലക്ഷ്മി, രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ നാട്ടുകാരുടെ ഒരു വലിയ പ്രതീക്ഷയാണ് ഈ സ്കൂളിന്റെ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, നേരത്തെ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളും ന്യൂനപക്ഷങ്ങളും അടക്കം വലിയൊരു വിഭാഗം പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ് ചാവക്കാട്. ചാവക്കാട് നഗരസഭയ്ക്ക് കീഴിലെ സർക്കാർ വിദ്യാലയമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ Manathala government higher secondary school. ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ ഭംഗിയുള്ള കെട്ടിടമാണ്, ബിൽഡിങ്ങുകളാണ്, സ്കൂളാണ് എന്ന് തോന്നുമെങ്കിലും ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത്യന്തം അത്യന്തം ബുദ്ധിമുട്ടേറിയ കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുക. അധ്യാപകരും വിദ്യാർത്ഥികളുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്ന പലവിധ പ്രശ്നങ്ങൾ നമ്മൾ വാർത്തയിലൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനം ഈ സ്കൂളിൻ്റെ സ്ഥലപരിമിതിയാണ്. ഈ സ്ഥലപരിമിതിയെ തുടർന്ന് നിരവധി ബുദ്ധിമുട്ടുകളാണ് ഈ സ്കൂളിലെ അധ്യാപകരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും നേരിടുന്നത്. വിദ്യാർത്ഥികളുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കറിയാം അവർ നേരിടുന്ന പരിമിതികളെക്കുറിച്ചും അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും. അധ്യാപകരുടെ കാര്യം പരിശോധിച്ചാൽ ഒരു ക്ലാസ്സിൽ അമ്പത് മുതൽ തൊണ്ണൂറ് വരെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപകർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമുക്കറിയാം. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്കൂളിൻ്റെ പരിമിതികൾ നമുക്കറിയാം. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ സ്കൂളിൻ്റെ പരിസരത്തെ താമസക്കാരും ഇതേ വാർഡിലെ ജനപ്രതിനിധി അടക്കമുള്ള ആളുകളും ഈ നഗരസഭയിലെ ചാവക്കാട് നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളും നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം നേതാക്കൾക്കും സി പി എം പാർട്ടിക്കുമൊക്കെ വലിയ ബന്ധമുള്ള ആളുകളും അധ്യാപക സംഘടനയും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിനെ എതിർത്ത് അല്ലെങ്കിൽ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷത്ത് നിന്നുള്ള ആളുകൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ നമ്മളോട് സംസാരിക്കാനുള്ളത്. വിദ്യാർത്ഥികൾക്ക് സംസാരിക്കുന്നതിന് ആ കാര്യത്തിൽ പരിമിതിയുണ്ട്. അതേപോലെ തന്നെ സ്കൂളിലെ അധ്യാപകർക്ക് സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അവർക്കും പൊതുമധ്യത്തിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അവരെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങളായിട്ടുള്ള നഗരസഭാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ നമ്മളോടൊപ്പം ചേരുന്നത്. നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംഗമായിട്ടുള്ള സുപ്രിയ തന്നെ നമ്മളോട് ചേരുകയാണ്.
Standing committee.
Standing standing committee അംഗം സുപ്രിയ നമ്മളോടൊപ്പം ചേരുന്നു. സ്കൂളിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ വാർത്തയുടെ അവതരിപ്പിച്ചു. എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്? എന്തുകൊണ്ടാണ് ഈ സ്കൂളിൻ്റെ കാര്യത്തിൽ മാത്രം സർക്കാർ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഒരു അനാസ്ഥ ഇങ്ങനെ തുടർന്നു പോകുന്നത്?
ഇത് നമ്മൾ കിഫ്ബിയുടെ ഫണ്ട് പാസ്സായിട്ട് ഒരു ബിൽഡിംഗാണ് ഇതുവരെ പണിതിരിക്കുന്നത്. അതായത് അഞ്ച് കോടി രൂപ പാസ്സായിട്ടുള്ള ഒരു സ്കൂളാണ്. രണ്ടായിരത്തി പതിനേഴില് പാസ്സായിട്ടുണ്ട്. പക്ഷെ അതിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മാത്രം ഒരു ബിൽഡിങ്ങാണ് വന്നത്. പിന്നെ ഹൈസ്കൂൾ സെക്ഷൻ, സ്കൂളിൻ്റെ സെക്ഷനിൽ ഇത് പുതിയത് പണിയാൻ വേണ്ടിയിട്ട് ഒരു ബിൽഡിങ് പൊളിച്ച് കളയുകയും ചെയ്തു. അപ്പം അതിൽ ഡിവിഷൻ കുട്ടികൾ എക്സസ്സായി ക്ലാസ് റൂമുകളില്ലാത്തതിൻ്റെ പേരിൽ ഡിവിഷൻ ഫോൾ വന്നിട്ട് ഏഴ് അധ്യാപകരാണ് ഈ സ്കൂളിൽ നിന്ന് സ്ഥലം മാറിപ്പോയത്. ഇവിടുന്ന് ഇവിടെ അതിനുള്ള സ്പെ ഇതില്ലാണ്ട് ക്ലാസ് റീ ക്ലാസ് റൂമുകളില്ലാതെ.
ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം നമുക്കറിയാം, ബുദ്ധിമുട്ടുകൾ അറിയാം. എന്തുകൊണ്ടാണ് ഇത്രയധികം അനാസ്ഥ ഈ സ്കൂളിൻ്റെ നിർമ്മാണ കാര്യങ്ങളിൽ ഉണ്ടാകുന്നത്? ഒരുപക്ഷെ ചാവക്കാടിൻ്റെ മുൻ എം എൽ എ ആയിട്ടുള്ള കെ വി അബ്ദുൽ ഖാദർ പഠിച്ച സ്കൂളാണ്. അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഈ സ്കൂളിന് വേണ്ടി അഞ്ച് കോടി രൂപ KIIFB പദ്ധതിയിൽ നിന്നും പുതിയ ബിൽഡിങ്ങുകൾ പണിയാൻ അനുവദിക്കുന്നതും.
അതെ,
എന്നിട്ടും ഇതിൻ്റെ നീക്കുപോക്കുകൾ മുന്നോട്ട് പോകുന്നില്ല.
ഇത് എന്താ ഇതിൻ്റെ ശാപം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ടെൻഡർ എടുക്കണതിൽ വരുന്ന പ്രശ്നങ്ങളാണ് എന്നാണ് പറയാൻ.
കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നാണ് നമ്മളോട് പല പ്രാവശ്യം പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും ഈ ബിൽഡിങ്ങിൻ്റെ ഒരു പണി, ഒരു സ്ട്രക്ചർ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ പണിയിലും പൂർത്തിയാക്കിയാൽ ഇവിടുത്തെ കുട്ടികൾക്ക് അത്യാവശ്യം ഒരു ശ്വാസം വിടാനുള്ളൊരു ഇത് കിട്ടും. പക്ഷേ അത് അതെങ്കിലും പെട്ടെന്ന് നടത്തി തരണം. പിന്നെ അതുപോലെ ഒരു അഞ്ച് ഡിവിഷൻ അഞ്ച് ഡിവിഷൻ അനുവദിച്ചിട്ട് വന്നതാണ്. പക്ഷേ കെട്ടിടത്തിൻ്റെ ഉയരക്കുറവ് കാരണം ഉയരക്കുറവ് കാരണം അത് വീണ്ടും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അതിനിവിടെ നിന്ന് ഇവർ സ്കൂളിൽ നിന്ന് അദാലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതും അതെങ്കിലും അനുവദിച്ച് കിട്ടിയാൽ ആ.
പണിതയിലുള്ള അപാകതയാവുമല്ലോ ഉയരക്കുറവ്.
ഒരു ഒരു ഒരാളുടെ പ്രതികരണം കൂടെ തേടുകയാണ്. സ്കൂളിൻ്റെ സ്കൂളിലിരിക്കുന്ന വാർഡിലെ മെമ്പറായിട്ടുള്ള ഫൈസൽ നമ്മളോടൊപ്പം ചേരുന്നു. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഒരു നടപടി ഇല്ലാതെ പോകുന്നത്?
ഈ സ്കൂളിൻ്റെ ഈ നിർമ്മാണം അനന്തമായി നീളുന്നതിൻ്റെ പിന്നിൽ ചില സ്വകാര്യ സ്കൂളുകളുടെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം ഈ സ്കൂളിൽ മുന്നേ പറഞ്ഞ പോലെ മുൻ M L A Abdul Khader പഠിച്ച സ്കൂളാണ്. ഇപ്പോഴത്തെ എം എൽ എ നല്ല ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എന്നിട്ടും ഇത് നീങ്ങിപ്പോകുന്നില്ല. അപ്പോൾ ഈ സ്കൂളിൽ ഇപ്പോൾ നോക്കുമ്പോൾ കെ ജി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ വെച്ചിട്ട് കുട്ടികൾ വളരെ കുറവാണ്. ഇവിടെ ഹൈസ്കൂളിൽ കുട്ടികൾ കൂടുതലും അടിത്തട്ടിൽ കുട്ടികൾ കുറവാണ്. കാരണം ഇപ്പോൾ സ്കൂളിൻ്റെ ഇത് കുട്ടികൾ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഈ കുട്ടികളൊക്കെ അടുത്തുള്ള മാനേജ്മെൻറ്റ് സ്കൂളിലാണ് പോയി ചേരുന്നത്. കാരണം മണത്തല സ്കൂളിനെ വെടക്കാക്കി ഇതാക്കാന്നുള്ളൊരു നയം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൻ്റെ തീർച്ചയായിട്ടും സംശയിക്കണം, ഇവിടുത്തെ സ്വകാര്യ മാനേജ്മെൻറ്റുകൾ ഇതിന് തടസ്സം നിൽക്കുന്നതാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ ലക്ഷ്മി, വ്യക്തമാണ് ഈ ഉന്നയിക്കുന്നതും ആരോപിക്കുന്നതും കാര്യം. ഈ സർക്കാർ സ്കൂൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു ഒരു വർഷ ഒരു ഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം ആയിരത്തി അറുന്നൂറിലധികം വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളാണ്. ഇന്ന് ഇപ്പോൾ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ പോലും ഈ സ്കൂളിൽ ആയിരത്തി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ എൽ പി തലം മുതൽ ഹയർ സെക്ക ഹൈസ്കൂൾ തലം വരെയുണ്ട്. ഹയർ സെക്കൻഡറിയുടെ കണക്കുകൾ പരിശോധിച്ചാൽ ആയിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ ഈ സ്കൂളിലുണ്ട്. മികച്ച നിലയിൽ വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന സ്കൂൾ, മികച്ച അക്കാഡമിക് റെക്കോർഡ്സ് ഉള്ള സ്കൂൾ. ഇവിടെ നിന്നും വിദ്യാർത്ഥികളെ നിർബന്ധിതരാക്കുകയാണ് ഈ സ്ഥലപരിമിതി അടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ തുടർന്ന് മറ്റ് സ്കൂളുകളിലേക്ക് പോകാൻ. ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്.
ശരി,
ഏതായാലും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന സംസ്ഥാന സർക്കാർ ഈ ജില്ലയിലെ തന്നെ നിരവധി സ്കൂളുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി അടക്കം ഉദ്ഘാടനം ചെയ്തു. പക്ഷേ കഴിഞ്ഞ ആറ് വർഷമായി അനന്തമായി നീളുകയാണ് മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവഗണനയും അനാസ്ഥയും.
തീർച്ചയായും സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ, അവിടെ വേഗം ആ കാര്യങ്ങളിൽ അവരുടെ ആവശ്യങ്ങളിൽ പരിഹാരമുണ്ടാകട്ടെ.
ലക്ഷ്മി.
സർക്കാർ കണ്ണു തുറന്ന് കാണണം അവരുടെ ദുരവസ്ഥ. ലെവിൻ കെ വിജയനാണ് അവിടെ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.